Food Fun Fiesta യുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പഴയ വർക്ക്ഷോപ്പാട്ടോ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള വർക്ക്ഷോപ്പാട്ടോ അത്. അവിടെ ബസ്സും പണിന് ഇവിടെ തന്നെയാട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ആശാൻ്റെ പേര് അപ്പുണ്ണി എന്നാട്ടോ. നമുക്കപ്പോൾ ആശാനെ പരിചയപ്പെട്ടാലോ എന്നാ.
അപ്പൊ ഗൈസ്, ഇതാണ് അപ്പുണ്ണേട്ടൻ. നമ്മളിപ്പോ നിൽക്കാൻ ഇപ്പൊ നിൽക്കുന്നത് വർക്ക്ഷോപ്പിലാട്ടോ, മംഗലം പാലത്തില്. നമുക്ക് ബാക്കി നമുക്ക് അപ്പുണ്ണേട്ടനോട് ചോദിക്കാം. അപ്പുണ്ണേട്ടാ, അപ്പുണ്ണേട്ടൻ ഇവിടെ എത്ര വർഷമായിപ്പോ?
ഞാനിവിടെ ഒരു നാൽപ്പ നാൽപ്പത്തഞ്ച് വർഷമായി.
ആ, അപ്പൊ എല്ലാ വണ്ടികളും പണി ചെയ്യോ?
ആ, നമുക്ക് ആ ഡീസൽ വണ്ടിയും മറ്റേ വലിയ ലോറിയും ബസ്സൊക്കെ നമ്മൾ സാധാരണ എല്ലാം അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യും, കുഴപ്പമില്ല.
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
ആ,
അപ്പോ ഇതൊക്കെ അവിടുത്തെ സ്റ്റാഫ്
ഇത് ഒരാൾ കണ്ണമ്പ്ര, ഒരാൾ വണ്ടാഴി, അടുത്തൊക്കെ.
ഉള്ള ഉള്ളവരാണ്. അപ്പൊ അവിടെ നിൽക്ക ഇവിടെ നിൽക്കുകയാണോ അതോ പോയിട്ട് ഇവിടെ നിൽക്കുകയാണ്?
ആ, അവിടെ നിൽക്കുകയാണ് പണി.
സ്പോട്ട് ഇപ്പോ
ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മംഗലം പാലം വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പിൽ.
ആ വർക്ക്ഷോപ്പില്. അപ്പോൾ ഇവിടെ ആരും ചോദിച്ചപ്പോ ആരും പറഞ്ഞു, ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞുതരാം? അപ്പുണ്ണേട്ടൻ വർക്ക്ഷോപ്പിൽ വെച്ച് പറഞ്ഞുതരോ?
ഓ, പറഞ്ഞു പറഞ്ഞു, എല്ലാവർക്കും എല്ലാവർക്കും അറിയും, എല്ലാവരും അറിയും.
ആരും പറഞ്ഞുതരും. അപ്പുണ്ണേട്ടൻ വർക്ക്ഷോപ്പിൽ വെച്ചാൽ എല്ലാവരും പറഞ്ഞുതരും. അപ്പുണ്ണേട്ടൻ്റെ വീട് എവിടെയാ അപ്പോ?
വീട് ഇവിടുന്ന് വടക്കഞ്ചേരി നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മമ്പാട്, കിഴക്കഞ്ചേരി മമ്പാട്.
കിഴക്കഞ്ചേരി മമ്പാട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്, ബൈക്കിൽ വരും.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ബൈക്കിൽ വരും.
ഇവിടെ എത്ര മണി തൊട്ട് വർക്ക്ഷോപ്പാണ്? രാവിലെ തുടങ്ങും
അത് ഒരു വണ്ടി രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പണി കഴിയുന്നേരം നിൽക്കും. ചിലപ്പോൾ ഏഴ് മണിയാവും, എട്ട് മണിയാവും, ഒമ്പത് മണിയാവും, രാത്രി പന്ത്രണ്ട് മണി, ഒരു മണിയൊക്കെ ആവും.
പണി കഴിയും
അത് കഴിഞ്ഞ് പോകുമ്പോൾ
ആവും. എപ്പോഴാണ് നമ്മുടെ വർക്ക്ഷോപ്പ്? രാവിലെ ഒമ്പതരക്ക് തുടങ്ങും.
രാവിലെ ഒരു ഒമ്പതരയ്ക്ക്.
പക്ഷെ കഴിഞ്ഞിട്ട് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, വർക്ക് കഴിയുമ്പോൾ അത് മൊത്തം കംപ്ലീറ്റ് ആയിട്ടേ പോവുള്ളൂ.
കഴിവ് പറയാനില്ല, ആ വർക്ക് കഴിയുമ്പോൾ വണ്ടികൾ ഓടുന്നുണ്ട് കഴിഞ്ഞിട്ട്. ആ ഒരുവിധം, അതായത് നമുക്ക് വണ്ടി ഓടിക്കേണ്ട കണ്ടീഷൻ ആക്കുന്നേരം പോകും. വലിയ വലിയ ഹാർഡ് വർക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഇഞ്ചൻ പണിയോ വേറെ വല്ല വർക്കാണെങ്കിൽ നാളേക്ക് പിറ്റേ ദിവസം വയ്ക്കും.
നാളെ പോയിട്ട് അപ്പം എല്ലാ എഞ്ചിൻ പണി എല്ലാം ചെയ്യും നമ്മൾ.
ആ, അഞ്ച് മണി കഴിയും.
എല്ലാം എല്ലാ വണ്ടികളും ചെയ്യുന്നുണ്ട്
എല്ലാ വണ്ടികളും നമ്മൾ ഡീസൽ വണ്ടികൾ, ഗുഡ്സ് ലോറി,
എല്ലാം. ഏറ്റവും കൂടുതൽ ടാറ്റ, ഭാരത് ബെൻസ് എല്ലാം, ഭാരത് ബെൻസ്, ലൈലൻഡ് എല്ലാം ചെയ്യും.
ടാറ്റ, ലൈലൻഡ്, മഹേന്ദ്ര, മഹേന്ദ്ര
എല്ലാ ദിവസവും വണ്ടി പണിയുണ്ടാവോ?
എല്ലാ ദിവസവും ഒരു ആവറേജ് പണിയുണ്ട്. ഞായറാഴ്ച ലീവ് എടുക്കും.
ഞായറാഴ്ച ലീവാണ്. ബാക്കി എല്ലാ ദിവസവും, ഞായറാഴ്ച വെച്ച് ബാക്കി എല്ലാ ദിവസവും പണിയുണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ വണ്ടികൾ വരിക അപ്പോൾ ഇവിടെ
ഇവിടെ ടാറ്റ, ലൈലൻഡ്, അങ്ങനെയുള്ള മഹേന്ദ്ര, പിന്നെ ഐഷർ ഐഷർ ആ ഇവിടെ കാണുന്ന ഇങ്ങനെ വണ്ടികൾ തന്നെ, ഈ കാണുന്ന വണ്ടികൾ.
ഏസറൊക്കെ വരും, എല്ലാം വരും അതൊക്കെ അല്ലേ.
അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും പപ്പ ബസ്സിൽ കണ്ടിട്ടുള്ളൂ. ഇതാട്ടോ പപ്പ ലോറി. ഞാനും ചേട്ടായും കൂടിയും ഇതിൽ പാസ് ചെയ്തപ്പോഴാട്ടോ പപ്പ ലോറി കണ്ടത്. അപ്പോൾ ഗൈസ്, ഇത് വണ്ടി പണിക്ക് നിർത്തിയേക്കാട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇതാട്ടോ നിവി സ്റ്റാറിൻ്റെ ഉൾവശം. വണ്ടി ഇപ്പോൾ തടി സിമെൻ്റാട്ടോ ഓടണത്. അപ്പോൾ ഗൈസ്, ഇതാ ചേട്ടനവിടെ പപ്പ ലോറിയുടെ ജോയിന്റ് പണിതുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ജോയിൻറ്റിൻ്റെ ബൂട്ട് മാറാൻ വേണ്ടിയിട്ട് ലോക്ക് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ചേട്ടൻ അവിടെ ജോയിൻറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയുടെ ഡീസൽ ടാങ്ക് മാറ്റി വയ്ക്കാൻ പോവാ കേട്ടോ. വലിയ ടാങ്ക് മാറ്റിയിട്ട് ചെറിയ ടാങ്ക് വെക്കാൻ പോവാ കേട്ടോ നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ടാങ്ക് ഇറക്കി കഴിഞ്ഞു കേട്ടോ നമ്മൾ. നമുക്ക് അടുത്തത് ആ ചെറിയ ടാങ്ക് കയറ്റാനുള്ള പരിപാടി കേട്ടോ നമ്മളിപ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാട്ടോ ഇനി ഫിറ്റ് ചെയ്യാൻ പോണ ടാങ്ക്. അപ്പോൾ ഗൈസ്, ഇത് ഡീസൽ ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ആ ചേട്ടൻ അവിടെ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ടാങ്ക് ക്ലീൻ ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചേട്ടനവിടെ പാവം കഷ്ടപ്പെട്ടുകൊണ്ട് ടാങ്ക് പൊക്കി ഒറ്റയ്ക്കാണ് ചെയ്യണത്. പൊക്കി അങ്ങോട്ട് ഇങ്ങോട്ടും തിരിച്ച് എങ്ങനെയാട്ടോ അപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഡീസൽ നമ്മൾ ഊറ്റിയെടുക്കണം കേട്ടോ. ആ ചേട്ടനോട് ഊറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ ഡീസൽ. അപ്പോൾ ഗൈസ്, ചേട്ടന്മാരവിടെ ടാങ്ക് കൊണ്ടുവന്ന് പിടിപ്പിക്കാൻ നോക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ചേട്ടന്മാരവിടെ ടാങ്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് ടൈറ്റ് ചെയ്യാട്ടോ അത്. അപ്പോൾ ഗൈസ്, ഇത് ചേട്ടന്മാരവിടെ ടാങ്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പഴയ ടാങ്കിൽ ഡീസൽ ഊറ്റിയത് പുതിയ ടാങ്കിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ ഓക്കെ, സി യു.